അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കണമെന്നറിയോ? കറി വയ്ക്കാനൊന്നുമില്ല. ഉണ്ട് ചേന കുമ്പളങ്ങ മോരുകറിയൊക്കെ വെക്കാണ്ട്. മോരുകറിയൊക്കെ എന്നും കൂട്ടി മതിയായി. അപ്പം ഇന്നൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കപ്പ, പിന്നെ ഒരു ചേന കഷ്ണം, പിന്നെ ഒരു കായ. ഈ കായേൻ്റെ പകുതി എടുക്കുള്ളൂ. ഇതെന്താ ഉണ്ടാക്കണ അറിയോ? കൂട്ടെലിശ്ശേരി. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടൊരു എലിശ്ശേരി ഉണ്ടാക്കട്ടെ. ഞാൻ ഇത് രണ്ടും കൂടി ഒന്ന് നന്നാക്കി വരട്ടെ കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് പരിപ്പിൻ്റെ ആവശ്യമുണ്ടേ. അപ്പോൾ അത് നമുക്ക് ഈ പരിപ്പ് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഈ കപ്പയൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയും ചെയ്യാം. ആ പരിപ്പിൻ്റെ ഒപ്പം ഈ ചേന കഷ്ണം കൂടി ഞാൻ ഇടുന്നുണ്ടേ. അതൊന്ന് നല്ലോണം വെന്തുടഞ്ഞോട്ടെ, ചിലപ്പോൾ വെന്തില്ലേലോ. അടുപ്പത്തേക്കട്ടെ. കായേൻ്റെ ഒരു കഷ്ണം മതി, നമ്മളാൾക്കാർ കുറവാണല്ലോ, അപ്പം അതുകൊണ്ട് ഒരു കഷ്ണം മതി കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കറുത്ത് പോയി, അല്ലെങ്കിൽ ഇത് ഇത്രയൊന്നും തൊലി ചെത്താറില്ല ഞാൻ. കായേൻ്റെ തൊലിയോട് കൂടി തന്നെ ഞാൻ അരിഞ്ഞെടുക്കാറ് എന്ത് കറി വയ്ക്കുകയാണെങ്കിലും. ഇത്രയും ഇതൊക്കെ അരച്ച് അരക്കല. മറ്റേതൊക്കെ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് തേങ്ങ ചിരകി അരക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ജീരകം കുറച്ച് തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കണം. നല്ലോണം അരയാൻ പാടില്ല കേട്ടോ, ചെറുതായിട്ട്. എന്നാൽ ചതച്ചാലും പോരാ, ഒന്ന് ഒന്നിങ്ങോട്ട് ഒതുങ്ങി നല്ലോണം ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി. നന്നായിട്ട് അരഞ്ഞാൽ എലിശ്ശേരിൻ്റെ ടേസ്റ്റ് പോകും. അപ്പം ഞാനങ്ങനെ അരക്കട്ടെ. അപ്പം നമ്മളെ കപ്പ കഷ്ണം ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കറി അടുപ്പത്തേക്കാം. ഇത് കായും ചക്ക കേട്ടോ. ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഇതിലെ പരിപ്പും ഈ ചേ ഇതൊക്കെ ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കപ്പ പരിപ്പ്, ചേന, ഇട്ട് കൊടുത്തിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെന്ത് നല്ലോണം സെറ്റാവട്ടെ കേട്ടോ. വെള്ളം ഒന്ന് വറ്റി വരണം. നമുക്ക് കട്ടയായിട്ടുള്ള എലിശ്ശേരി ഉണ്ടാക്കണത്. ഇപ്പം നമ്മളെ കൂട്ടെലിശ്ശേരി വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്നുകൊണ്ട് ഉടച്ചു കൊടുക്കാം. ഇപ്പം ചേനയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലേറെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു കട്ടയാവും. അപ്പം അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് നമുക്കതിലേക്ക് തേങ്ങ ഒഴിക്കാം. ഇത് തണുക്കുമ്പോൾ നല്ല കട്ടയായിട്ട് വരുവേ. കഷ്ണങ്ങളൊന്ന് കടിക്കാൻ കണ്ടിട്ടാണ് ഞാൻ ഇത് ഉടക്ക അത്ര ഉടയ്ക്കാത്തത് കേട്ടോ. ഒന്ന് കടി കടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് നമ്മളെ അരപ്പ് നീക്കിയിട്ട് കൊടുക്കാം. ചക്കയൊക്കെ കലങ്ങി പോയി. ഇതിൽ വെള്ളമൊന്നും കൂട്ടണ്ട കേട്ടോ. വെള്ളം കൂട്ടിയാൽ ഏറൊന്നുമില്ല, എന്നാലും നമ്മൾ കഴിക്കാനാകുമ്പോൾ ഇത് കട്ട് ചെയ്യും വേണം. എങ്ങനെയുണ്ട് കൂട്ടലിശ്ശേരി? ഇത് നമുക്കൊന്ന് വറവിടാം. ഇത്ര മതി, തിളച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ എല്ലാം ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം.
അതിങ്ങനെ അതൊരു പാത്രത്തിലാക്കിയാൽ മതി.
കുറച്ച് കറിയില്ലേ, ആ കറി നല്ലത്.
ഉം. അത്
പുട്ടിന് തേങ്ങ.
ഉം.
വീഡിയോ എടുക്കുകയാണ് ഞാൻ.
കരിവേപ്പിൻ്റെ ഇലയും മൂക്കട്ടെ. ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്ക് കറിക്ക് വയ്ക്കാം. അടച്ച് വെക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കിത് ഇളക്കാം കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതിൻ്റെ മുന്നേ വേറൊരു കാര്യം പറയാനുള്ളത്, കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ മക്കളെ. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.